ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എനിക്കൊരു ഓർഡർ ഉണ്ട്. നമ്മുടെ ലെറ്റേഴ്സ് കീച്ചെയിൻ്റെ, റെസിൻ ലെറ്റേഴ്സ് കീച്ചെയിൻ്റെ ഒരു ഓർഡറാണ്. എൻ്റെ ഫ്രണ്ട് തന്നിട്ടുള്ളതാണ്. എസ് എന്ന ലെറ്ററാണ് കേട്ടോ അവർ തന്നിരിക്കുന്നത്. അപ്പോൾ ഗോൾഡ് ആൻഡ് വൈറ്റ് കളേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കീ ചെയിൻ ചെയ്യുന്നതിലോട്ട് പോകാം. അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് റെസിനാണ്. നമ്മൾ ടു is to one എന്ന അളവാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പോൾ എടുക്കുന്നത് റെസിനാണ്. റെസിൻ രണ്ട് സ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്പൂൺ നിറച്ച് കറക്റ്റിന് എടുക്കണം. അത് തെറ്റിപ്പോയി അറിയാലോ. അളവ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ അത് കറക്റ്റായിട്ട് ആ ഇത് കറക്റ്റായിട്ട് കിട്ടില്ല. ഹാർഡ്നർ വന്നിട്ട് ഒരു സ്പൂൺ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അളവ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ പതുക്കെ സാവകാശം പതുക്കെ പതുക്കെ അത് നന്നായിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് കറക്റ്റ് ക്രിസ്റ്റൽ രൂപത്തിൽ കിട്ടുള്ളൂ കേട്ടോ. ഈ കീച്ചെയിൻ എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് ടൈപ്പ് ക്രിസ്റ്റൽ ഒരു ആ ഒരു രൂപത്തിലാണ് ഇരിക്കുന്നത്. ഗ്ലാസ് ടൈപ്പില്ലേ, ആ ഒരു മെത്തേഡിലാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മിക്സിങ്ങിലാണ് ഈ കീച്ചെയിൻ്റെ ഭംഗിയും എല്ലാം ഉണ്ടാകുന്നത്.
ദാ അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കണ്ട.
മിക്സിങ് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്ന് എന്നിട്ട് ഇത് രണ്ട് ബൗളിലായിട്ട് മാറ്റിയെടുക്കുകയാണേ. കാരണം നമുക്ക് ഗോൾഡൻ വൈറ്റ് മിക്സ് ചെയ്യണമല്ലോ. അപ്പോൾ അതാ കുറച്ച് ഗോൾഡൻ ഷീറ്റ് ഗ്ലിറ്ററില്ലേ, അതിടുവാണേ. ഇതിട്ട് നന്നായിട്ട് മിക്സ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഈ ഗ്ലിറ്റർ പേപ്പർ അതിലോട്ട് മെൽറ്റായി നന്നായിട്ട് കിട്ടും കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഗോൾഡൻ, നമ്മുടെ ഗോൾഡില്ലേ, സ്വർണം പോലെ തിളങ്ങും കേട്ടോ, അത്ര ഭംഗിയാണ്. എന്നിട്ട് ഇതാ അടുത്ത ബൗളിൽ കുറച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ വൈറ്റ് ഫാബ്രിക് കളറില്ലേ നമ്മുടെ സാധാ, അതാ ചേർക്കുന്നത്. നമ്മുടെ അതായത് റെസിന് വേണ്ടിയിട്ടുള്ള കളേഴ്സ് ഉണ്ട്, പക്ഷേ ഞാനിത് തന്നെയാണ്, എനിക്കിതാണ് നന്നായിട്ട് തോന്നിയിട്ടുള്ളത്, ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദാ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ദാ ബബിൾ റിമൂവറാണ് കേട്ടോ ഇപ്പോൾ അടിച്ചു കൊടുത്തത്. നമ്മുടെ കീച്ചെയിൻ ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ബബിൾ റിമൂവർ സ്പ്രേ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ രണ്ടും കൂടി ഒരുമിച്ച് തന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കണേ. ഇതാ അങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ഫില്ലിങ്സ് ചെയ്ത് അത് നമ്മൾ ഡ്രൈ ആക്കാൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ വെക്കണം. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്ക് അത് ഡ്രൈ ആയി നമുക്ക് കിട്ടും. നമ്മുടെ മിക്സിംഗ് ഒന്നും കറക്റ്റ് ആയിട്ടില്ലെങ്കിലോ അളവ് കറക്റ്റ് ആയിട്ടില്ലെങ്കിലോ നമുക്ക് ഇതുപോലെ കിട്ടത്തില്ല. ഇത് കുറച്ചുകൂടി ഡ്രൈ ആവാനുണ്ട് കേട്ടോ. തണുപ്പ് സമയമായതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആവുന്നില്ല. അത് കഴിഞ്ഞ് സെക്കൻഡ് ലെയർ ഒഴിച്ച് കൊടുക്കുകയാണ്. അത് നമ്മളതൊന്ന് റിമൂവ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് റെസിൻ കൂടി ഒഴിച്ച് നന്നായിട്ട് എടുക്കുക. എങ്കിൽ മാത്രമേ ഫ്രണ്ട് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതും നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ വീണ്ടും കഴിയണം. രണ്ട് ദിവസം എന്തായാലും എടുക്കും ഇങ്ങനെ എടുത്ത് ചെയ്യുമ്പോഴത്തേക്ക്. പിന്നെ എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്, വേറൊന്നുമല്ല, Resin art ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ചോദിക്കും നിങ്ങൾക്ക് ഇത് ബാധകമല്ലേ? എനിക്കും ബാധകമാണ്, പക്ഷേ എനിക്കെന്തോ അത് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ദയവ് ചെയ്ത് ഫേസ് മാസ്കും ഗ്ലൗസും അവോയ്ഡ് ചെയ്യരുത്. അതില്ലാണ്ട് വർക്ക് ചെയ്യാൻ നിൽക്കരുത്. Resin art എന്ന് പറഞ്ഞതൊരു കെമിക്കലാണ്. ഞാൻ ഈ ഗ്ലൗസും മാസ്ക് ഇടാണ്ട് എനിക്ക് ശ്വാസമുട്ട് പോലുള്ള ചെറിയ പ്രശ്നങ്ങൾ വന്നതാണ്. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല. എങ്കിലും എനിക്ക് ഗ്ലൗസ് മാസ്ക് ഇടുമ്പോഴത്തേക്ക് എനിക്ക് വർക്ക് ചെയ്യാനായിട്ടൊരു ഇത് കിട്ടത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവോയ്ഡ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളാരും അത് ചെയ്യരുത്. നിർബന്ധമായിട്ടും മാസ്കും ഗ്ലൗസും യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. Thank you for watching.